വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ നടക്കുന്ന ലവ് ജിഹാദുമായി ബന്ധപ്പെട്ടൊരു സിനിമ ഇറങ്ങിയിരുന്നു, കേരള സ്റ്റോറി. അതിനെതിരെ ആ കാലത്ത് വലിയ വിമർശനമുണ്ടായിരുന്നു. പക്ഷെ ആ സിനിമ തിയേറ്ററുകളിൽ വലിയ രീതിയിൽ സാമ്പത്തിക മെച്ചമുണ്ടാക്കി. ഇപ്പോൾ അതിൻ്റെ രണ്ടാം ഭാഗവും വരുന്നുണ്ട്. അതിനെതിരെയും വലിയ വിമർശനമാണ് ഉയരുന്നത്. ഈ കേരളത്തിൽ നിന്നുള്ളവർ പറയുന്നത് അങ്ങനെ സംഭവം കേരളത്തിൽ നടന്നിട്ടില്ല, ഇതൊരു ഉത്തരേന്ത്യൻ അജണ്ടയുടെ ഭാഗമാണ്, ഇതിനെ നിരോധിക്കണം, ഇതിന് സെൻസർ ബോർഡ് എവിടെ ഇല്ലേ, ഇതൊന്നും കാണുന്നില്ലേ എന്നാണ് പലരും ചോദിക്കുന്നത്. ഇപ്പോൾ ഒരു വ്യാജ കഥയാണോ ഈ കേരള സ്റ്റോറി?
കേരള സ്റ്റോറി വ്യാജമല്ല എന്നുള്ളത് പല തെളിവുകളും കൊടുത്തിട്ടുള്ളതാണ്. എനിക്ക് വ്യക്തമായിട്ട് പറയാം, തിരുവനന്തപുരത്ത് ആറ്റുകാലിൽ നടന്ന സംഭവം എന്തായിരുന്നു? അത് ലവ് ജിഹാദ് ആയിരുന്നില്ലേ? വൈക്കത്ത് നടന്ന സംഭവം എന്തായിരുന്നു? അത് ലവ് ജിഹാദ് ആയിരുന്നില്ലേ? തിരുവനന്തപുരത്ത് പേരൂർക്കടയ്ക്കപ്പുറം നടന്നിരുന്നൊരു സംഭവമുണ്ട്, ലവ് ജിഹാദായിരുന്നു. പത്തനംതിട്ടയിലൊരു വലിയ പോലീസ് ഓഫീസറുടെ ശേഷാരി ഉണ്ടായ അനുഭവം അത് ലവ് ജിഹാദിൽപ്പെട്ടതായിരുന്നു. ആ രണ്ട് കുട്ടികൾ ഇവിടുന്ന് പോയതിന് ശേഷം അവരെ കൊണ്ടുപോയത് പൊന്നാനിക്കായിരുന്നു. അതിനുശേഷം അവരെ കോഴിക്കോട്ടേക്കാണ് കൊണ്ടുപോയത്. ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്. കോഴിക്കോട്ട് നിന്ന് അവരെ അവിടുന്ന് മൃഗീയമായ വിധത്തിൽ ശാരീരിക പീഡനങ്ങൾ അനുഭവിച്ചു, സെക്ഷൽ പീഡനങ്ങളായിരുന്നു. കിട്ടിയ വസ്ത്രവുമായി, കീറിപ്പറിഞ്ഞ വസ്ത്രവുമായി ഓടി ഒരു ഹിന്ദു സംഘടന നടത്തുന്ന കേന്ദ്രത്തിലേക്കാണ് എത്തിയത്, എറണാകുളത്ത്. അവിടെ നിന്നാണ് അവർ കോടതിയിലേക്ക് പോയത്. ജഡ്ജിയുടെ മുമ്പിൽ ആ കുട്ടികൾ ചേംബറിൽ കയറിയിട്ട് പറഞ്ഞ കാര്യങ്ങളുണ്ട്. അങ്ങനെയാണ് ആ സമയത്ത് ജഡ്ജി ലവ് ജിഹാദ് കേരളത്തിലുണ്ട് എന്ന് പറഞ്ഞു. അന്ന് കലാമതി അത് വലിയ കാര്യമായിട്ട് എടുത്തെഴുതിയിരുന്നു. മാധ്യമങ്ങൾ പലതും എഴുതിയിരുന്നു, ജന്മഭൂമി പോലത്തെ മാധ്യമങ്ങളെല്ലാം. പിന്നെ എങ്ങനെയാണ് അത് ഇല്ലാന്ന് നിഷേധിക്കുന്നത്? അന്ന് ആ കുട്ടികളെ കണ്ട ആൾക്കാരുടെ എണ്ണമുണ്ട്. നൂറുകണക്കിന് ആൾക്കാർ ഇത്തരം കേന്ദ്രങ്ങളിൽ താമസിപ്പിക്കുന്നിട്ടുണ്ട് മതം മാറ്റാൻ വേണ്ടി എന്ന് ആ കുട്ടികളന്ന് പറഞ്ഞിട്ടുണ്ട്. ശങ്കരൻ നായരായിരുന്നല്ലോ ജഡ്ജി, SC Sankaran Nair. അപ്പം എങ്ങനെയാണ് ഇവർ ഇല്ല ഇത് കഥയാണെന്ന് പറയുന്നത്?
ചേട്ടൻ പറഞ്ഞ ഈ ആറ്റുകാലിലെ പെൺകുട്ടി ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിലെ ജയിലിലാണ്, അതിനെക്കുറിച്ചൊന്നും ആരും പറയുന്നില്ല.
അതെ അതെ, അതല്ലേ പറഞ്ഞത്, അഫ്ഗാനിസ്ഥാനിലെ ജയിലിലാണ് കുട്ടി. ആ കുട്ടിയെ കൊണ്ടുപോയ ആൾക്കാർ ഇപ്പോഴും തിരുവനന്തപുരത്തുണ്ട്. മറ്റേ കുട്ടികളുടെ കൊണ്ടുപോയ ആൾക്കാരും ജീവിച്ചിരിപ്പുണ്ട്. RMSൽ പറയാൻ പാടില്ല, RMS sorry, ആ ഭാഗം ജോലിയുള്ള ഒരു ഉന്നതനായിട്ടുള്ള ഉദ്യോഗസ്ഥൻ്റെ മകൾ കാലടി ഭാഗത്തു നിന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതൊക്കെ ഇവർക്ക് നിഷേധിക്കാൻ സാധിക്കുമോ? അവരന്വേഷിക്കട്ടെ, ഇവിടെ ഇല്ല എന്ന് പറയുന്നവർ അന്വേഷിക്കട്ടെ. പിന്നെ ഇവിടെ ഒരു സ്ഥാപനം നടക്കുന്നുണ്ട്, ആ പേര് തന്നെ പറയാം. ബാലരാമപുരത്തിൻ്റെ അപ്പുറത്താണ് ആ സ്ഥാപനം നടക്കുന്നത്. നേരത്തെ തൃപ്പൂണിത്തുറയിലായിരുന്നു. മനോജ്, ആചാര്യ മനോജ് നടത്തുന്ന സ്ഥാപനം. അവിടെ നിരവധി പെൺകുട്ടികൾ ഇത്തരത്തിൽ പെട്ടിട്ട് അവിടെ രക്ഷപ്പെട്ടു പോകുന്ന കുട്ടികളുണ്ട്. ലവ് ജിഹാദിൽപ്പെട്ടിട്ട് എല്ലാം നന്നായിട്ട് പഠിക്കുന്ന കുട്ടികൾ, ഉന്നത ശ്രേണിയിൽ ജീവിച്ച കുട്ടികൾ, അത്തരം ആൾക്കാർ. അവരെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ്, ആസ്പദമാക്കിക്കൊണ്ടാണ് ഈ സിനിമ ഇറങ്ങിയത് ശരിക്കും. അങ്ങനെയാണ്. അപ്പം അവരെ ചെന്ന് അവരോട് സംസാരിക്കട്ടെ, അവർ കൃത്യമായിട്ട് ഇതിൻ്റെ പറയല്ലോ, അവർ പുസ്തകം ഇറക്കിയിട്ടുണ്ട്, കൃത്യമായിട്ട് പറയല്ലോ ഈ കാര്യങ്ങൾ. അപ്പം ഇല്ല എന്ന് പറയുന്ന ആൾക്കാർ ജീവിച്ചിരിക്കുന്ന ആൾക്കാരെ കണ്ടവരാണ് നമ്മളൊക്കെ. ഇതിലുമായി ബന്ധപ്പെട്ട് ഇതിൽ പെട്ടുപോയിട്ടില്ല, ലവ് ജിഹാദിൽ പെട്ടുപോയിട്ടുള്ള, അവിടെ നിന്ന് തിരിച്ചു വന്ന് രക്ഷപ്പെട്ടു പോന്നിട്ടുള്ള ആൾക്കാർ ജീവിച്ചിരുന്നിട്ട് ഈ കഥയല്ല, യഥാർത്ഥ ചരിത്രം പറയുന്നു. കഥയാണെങ്കിൽ ഉണ്ടാക്കുന്നതായിരിക്കാം.
അല്ലാതെ അംഗീകരിക്കാൻ എന്തുകൊണ്ടാണ് ഇത്രയും വലിയ ബുദ്ധിമുട്ട്?
അത് അംഗീകരിച്ചു കഴിഞ്ഞാൽ ചില വോട്ട് ബാങ്ക് രാഷ്ട്രീയം, ചില ആൾക്കാർക്ക് അത് ബുദ്ധിമുട്ടാണ്. ആരാണ് ലവ് ജിഹാദ് പെടുത്തുന്നത്? ഹിന്ദുക്കളെയാണ് പെടുത്തുന്നത്, ക്രിസ്ത്യാനികളെയാണ് പെടുത്തുന്നത്. ആരാണ് പെടുത്തുന്നത്? പെടുത്തുന്ന ഒരു പ്രത്യേക വിഭാഗമല്ലേ? ആ വിഭാഗത്തിനെ വീണ്ടും വീണ്ടും പരിപോഷിപ്പിക്കാൻ വേണ്ടിയല്ലേ ശ്രമം. പാർലമെന്റിൽ അടുത്ത് ഇന്നലെ ഇവിടുത്തെ ചില പ്രത്യേക വിഭാഗങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കണം, സാഹിത്യത്തിന് പ്രാധാന്യം കൊടുക്കണം, ചാരുമൂട്ടിൽ അതിൻ്റെ സെൻറ്റർ ഉണ്ടാക്കണം എന്നെല്ലാം പറഞ്ഞിട്ട് ഇവിടുത്തെ ഒരു വലിയ MP ആയിരിക്കുന്ന കോൺഗ്രസ് നേതാവ് പറഞ്ഞിരിക്കുന്നു. പറഞ്ഞാൽ ഹിന്ദുവാണ്. ആരോ വോട്ട് വാങ്ങിച്ചിട്ടാണ് ജയിച്ചത്? അപ്പോൾ തന്ത്രപൂർവം ഇത്തരം ആൾക്കാരെ ഇല്ല എന്ന് പറയുന്ന ഒരു രീതി ഇവിടെ ഉണ്ട്. കൊടിക്കുന്നിൽ സുരേഷ് ഇന്നലെ പറഞ്ഞിരിക്കുന്നതാണ്, ചാരുമൂട് കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു അറബി സാഹിത്യ കേന്ദ്രം അതുണ്ടാക്കണം എന്നുള്ളത്. ചാരുമൂട് ഭീകരന്മാരുടെ കേന്ദ്രമാണ്. ആ ചാരുമൂട്ടിൽ നിന്നിട്ടാണ് ഗുജറാത്തിൽ പോയി നരേന്ദ്രമോദിയെ കൊല ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്ത പ്രണോഷ് പോയത്. അയാൾ പിന്നെ അവിടെ പോയി മതം മാറി പേര് വേറെ സ്വീകരിച്ചു. അപ്പം ചാരുമൂടിന് അങ്ങനത്തെ ഒരു പാരമ്പര്യമുണ്ട്. അപ്പം ആരാണ് ഇവരെ രക്ഷിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ ഇത്തരം ആൾക്കാരെ കൂടെ കൂട്ടണമെന്ന് ആഗ്രഹിക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്കാരാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എല്ലാവരും ഉണ്ട് അതിൻ്റെ. അപ്പം അതുകൊണ്ടാണ് ഈ ലവ് ജിഹാദ് നടന്നില്ല എന്നിവർ പറയാൻ കാരണം. പക്ഷേ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ വീട്ടിൽ നിന്നാണല്ലോ കോട്ടയത്ത് ആ കുട്ടി പോയത്. കമ്മ്യൂണിസ്റ്റുകാരനാണല്ലോ അച്ഛൻ. തൻ്റെ പാർട്ടിക്കാരോട് പറഞ്ഞിട്ട് പാർട്ടിക്കാർ ചെവിക്കൊണ്ടില്ല എന്നല്ലേ അദ്ദേഹം പറഞ്ഞത്. അങ്ങനെയാണല്ലോ അദ്ദേഹം പരസ്യപ്പെടുത്തിയത്.
അപ്പം ഇവരുടെ വീട്ടിൽ നിന്ന് തന്നെ പോകുന്നുണ്ട്. ആ സമയത്ത് അത് ഒളിച്ചു വെക്കുന്നു.
അല്ല, ആ കുട്ടി ഇപ്പോൾ ഓടി നടന്ന് വിവാഹം കഴിക്കുകയാണ്. ഓടി നടന്ന് വിവാഹം കഴിക്കുകയാണ്.
അതെ. അപ്പം അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ മുഴുവൻ ഇല്ല എന്ന് പറയാൻ ഇവർക്ക് അവകാശമില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി മറ്റേ സിനിമയുടെ രണ്ടാമത്തെ പാർട്ട് ഇറങ്ങുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും എതിർപ്പുണ്ടാവും. പക്ഷെ എതിർപ്പിനെ അതിജീവിക്കാൻ ഇന്ന് സമൂഹം തയ്യാറാണ്. ഉണ്ട് എന്ന് പറഞ്ഞ സമൂഹം ഉണ്ടല്ലോ, ആ സമൂഹം തയ്യാറാണ്. വന്ന സമയത്ത് എനിക്കറിയാം, സിനിമാ തിയേറ്ററിന് മുമ്പിൽ പോലീസായിരുന്നില്ലേ? ആദ്യം തന്നെ റിലീസ് ചെയ്തിരുന്ന തിരുവനന്തപുരത്ത് വൻ പോലീസ് സന്നാഹമായിരുന്നു അതിൻ്റെ മുമ്പിൽ. അങ്ങോട്ട് പോകരുതെന്ന് പറഞ്ഞിരുന്നു. പോകരുതെന്ന് പറഞ്ഞാൽ ജനങ്ങൾ ചെവിക്കൊണ്ടോ? ജനങ്ങൾ പോയില്ലേ? കൊടുത്ത ടിക്കറ്റ് തികയാതെ വന്നു. അപ്പം ഈ വിധത്തിൽ സത്യസന്ധമായുള്ള കാര്യങ്ങൾ കണ്ടുപിടിക്കാനുള്ള മനോഭാവം ഇന്ന് ഹിന്ദുവിനുണ്ട്. നേരത്തെ അതുണ്ടായിരുന്നില്ല, ഇപ്പോൾ ഉണ്ട്. പഴയതല്ല ഹിന്ദു. എവിടേക്കാണ്
അല്ല, അതാണ് ഈ സത്യം പുറത്തു പറയുമ്പോൾ കേരളത്തെ അപമാനിക്കുന്ന അങ്ങനെ ഒരു പൊതുവായിട്ടുള്ളൊരു വികാരം ഉണ്ടാക്കാനുള്ള ശ്രമം എങ്ങനെ ഈ സംഘടനകൾക്ക് തരണം ചെയ്യാൻ കഴിയും?
അങ്ങനെ പറഞ്ഞപ്പം ഏത് സത്യസന്ധമായുള്ള കാര്യങ്ങൾ പറയുമ്പോൾ പിന്നെ കേരള ഭാരതത്തിൻ്റെ ഭാഗമല്ലേ കേരളം? കേരളം ഒരു സംസ്ഥാനം ഭാരതത്തിൽ നിന്ന് വേറിട്ടതാണോ? ഈ പറയുന്ന ആൾക്കാർ കേരള ഭാരതത്തിൽ നിന്നും വിട്ടു പോകണം എന്നാഗ്രഹിക്കുന്നവരാ. ഇതൊരു പ്രത്യേക ഭാഗമായി തീരണം, സംസ്ഥാനം പോലുമല്ല, പ്രത്യേകമായി തീരണം. ഒരു പണ്ട് മുദ്രാവാക്യം വിളിച്ചവരുണ്ടല്ലോ, അവരുടെ അനുയായികൾ ഇന്നും ജീവിച്ചിരിപ്പുണ്ടല്ലോ, അവരുടെ പരമ്പര ഉണ്ടല്ലോ. എന്താ വിളിച്ചത്? ഞങ്ങൾ കൊത്തി വാങ്ങും മലബാർ എന്നൊക്കെ പറഞ്ഞിട്ട് മുദ്രാവാക്യം വിളിച്ചവരുണ്ട്. കേരളത്തെ ആക്കി മാറ്റാനുമുള്ള ശ്രമം നടക്കുന്ന ആൾക്കാരുമുണ്ട്. രഹസ്യ അജണ്ട അതിൻ്റെ പേരിലുണ്ട്. അതുകൊണ്ടാണല്ലോ ഇവിടെ ജീവിക്കാൻ പറ്റുന്നില്ല എന്നെല്ലാം പറഞ്ഞ് നടക്കുന്ന ആൾക്കാർ. ഈ പറയുന്ന ആൾക്കാർ കേരളത്തിൽ നിന്നല്ലേ? കേരളത്തിലല്ലേ ഇന്ന് അത്തരം മീറ്റിങ്ങുകളൊക്കെ നടക്കുന്നത്? ആ ഭാഗത്ത് അതേപോലെ ചിന്തിക്കുന്ന ആൾക്കാരെ ഇവിടെ വിളിച്ചു വരുത്തുകയല്ലേ? വിളിച്ചു വരുത്തിയിട്ട് അവരെ കൊണ്ടല്ലേ പറയിപ്പിക്കുന്നത്? ജനാധിപത്യം ഭാരതത്തിലില്ല എന്നുള്ളതും മതസ്വാതന്ത്ര്യമില്ല എന്നുള്ളതും ഇതെല്ലാം പറയിപ്പിക്കുന്നത് കേരളത്തിലാണ്. കേരളത്തിലേക്ക് വിളിച്ചു വരുത്തിയിട്ടാണ് ചെയ്യുന്നത്. അപ്പം ഈ കേരളത്തിൽ ചീത്തപ്പേര് കേരളത്തിനുണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ടല്ല നടത്തേണ്ടത്. കേരളത്തിൽ ഇത്തരം ചീത്തപ്പേര് വരാതിരിക്കാനുള്ള ശ്രമം ഭരണകൂടത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ടോ? അത് ചിന്തിക്കണ്ടേ? ഭരണകൂടമല്ലേ ഇത് നോക്കേണ്ടത്? ജനസംഖ്യ അസന്തുല്യാവസ്ഥ നടക്കുന്നു, എന്താ വഴി?
ഈ സർക്കാരിനെ കുറിച്ച് സൂചിപ്പിച്ചത് കൊണ്ടാണ് ഈ ലൂസിഫർ സിനിമ ഇറങ്ങിയപ്പോൾ ആദ്യം ഓടിയെത്തിയത്, പിന്നെ എമ്പുരാൻ ഇറങ്ങിയപ്പോൾ ആദ്യം ഓടിയെത്തി സിനിമ കാണാനെത്തിയത് പിണറായി വിജയനാണ്.
ഹിന്ദുവിൻ്റെ ജനസംഖ്യ കൂടാൻ പാടില്ല. ആ ആ
ചിലപ്പോൾ ഇനി ഈ സിനിമയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ പ്രതികരണം എങ്ങനെയായിരിക്കുമെന്ന് നോക്കിക്കാണണമല്ലോ.
നോക്കിക്കാണാം. അദ്ദേഹം ആ സമയത്ത് ഇതിനെതിരായിട്ട് ആ പാർട്ടിക്കാർ തീരുമാനിക്കുന്നതനുസരിച്ച് അദ്ദേഹം പറയും.
അല്ല, അത് സഹിഷ്ണുതയാണ്. എമ്പുരാൻ ഇറങ്ങിയപ്പോൾ സഹിഷ്ണുത ഇല്ലായ്മയാണ്, അസഹിഷ്ണുത എന്നാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം.
ആ അതെ, അസഹിഷ്ണുത. ആ അതെ. അപ്പം
അപ്പോൾ ഈ സിനിമ ഇറങ്ങുമ്പോൾ സ്വാഭാവികമായി ഒരു എതിർപ്പ് വരുമ്പോൾ എങ്ങനെയായിരിക്കും അദ്ദേഹത്തിന്റെ
അതിപ്പം ഇതിനോട് അസഹിഷ്ണുത എന്ന് പറയും. ആ മതത്തിനോടുള്ള അസഹിഷ്ണുത എന്ന് പറയും.
അസഹിഷ്ണുത? മറ്റേത് കലയോടുള്ള.
സിനിമയോടല്ല പറയാം, മറ്റേത് കലയോടുള്ള അസഹിഷ്ണുത, ഇത് മതത്തിനോടുള്ള അസഹിഷ്ണുത. മാറ്റി പറയാൻ ഏതൊരു ഇവർക്കും ബുദ്ധിമുട്ടില്ലല്ലോ. ചില പദപ്രയോഗങ്ങൾ, ആ പ്രയോഗങ്ങളിൽ ചില മാറ്റം വരുത്തിയാൽ മതി, ഇത് മാത്രമേ വരുത്തേണ്ടതുള്ളൂ. അപ്പം ഇതാണ് ഏതായാലും ഹിന്ദു സമൂഹം നല്ലൊരു ഭാഗം പഴയതുപോലെയല്ല, ഇത് സ്വീകരിക്കാൻ തയ്യാറാണ്, സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാൻ തയ്യാറാണ് എന്നുള്ളതാണ് ഇതിൽ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് അത് ഇറങ്ങും, റിലീസ് ചെയ്യും, എല്ലാം ഉണ്ടാവും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.